നമസ്കാരം മറ്റൊരു വീഡിയോ ആയി വീണ്ടും പ്രേഷർ റൂബിലേക്ക് എത്തിയാണ് നമുക്കറിയാം എംപുരാൻ സിനിമയെക്കുറിച്ചുള്ള വാർത്തകൾ കൃത്യമായി തന്നെ പ്രേഷർ റുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇന്നലെ എംപുരാൻ സിനിമ രണ്ടാം ദിവസം വന്ന് ഈ വനിതാ തിയേറ്ററിൽ നിന്നും ഞാൻ ഞാൻ പ്രേഷറെ കണ്ടിരുന്നു അവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞു ഇന്നലെയും ഹൗസ് ഫുള്ളിൽ തന്നെയാണ് ടിക്കറ്റ് കിട്ടാനില്ല എന്ന കാര്യം സംശയമില്ല ടിക്കറ്റ് ഇപ്പോൾ കിട്ടാനില്ല അത് ഉറപ്പ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ മോഹൻലാൽ അതോടൊപ്പം തന്നെ മറ്റുള്ളവരെല്ലാം ഷെയർ ചെയ്ത് നൂറ് കോടിയിലേക്ക് എമ്പുരാൻ സിനിമ എത്തി എന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടിയിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത്തരമൊരു സിനിമ ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല വേൾഡ് വൈഡിലാണ് നൂറ് കോടിയിലേക്ക് സിനിമ എത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും അതാണ് ഈ സിനിമയുടെ ഒരു വലിപ്പം അത്തരമൊരു സിനിമയെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം ചില ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്പസമയം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട് പൃഥ്വിരാജ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് യുവമോർച്ച നേതാവ് ഇതെന്തേ വരാത്തേന്ന് നമ്മൾ കാത്തിരിക്കുക ബാക്കി എല്ലാവരും ഒന്നും ഇല്ല യുവമോർച്ചയുടെ വക അവിടെ വരാത്ത എന്താണ് നമ്മൾ കാത്തിരിക്കുന്നത് ഐ എസ് പോലുള്ളവയുമായി ബന്ധപ്പെട്ടതായി സംശയിക്കുന്നു ആരാണ് കെ ഗണേഷിന്റെ എപ്പി പോസ്റ്റ് യുവമോർച്ച നേതാവ് എന്തേ വൈകിയത് ബാക്കി ബി ജെ പി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്നുണ്ടല്ലോ സംഖ്യകൾ വരുമ്പം എന്തേ ഗണേഷ് വരാത്തെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു വെറുതെ അങ്ങ് ആരോപിക്കുകയാണ് എന്തിൻ്റെ എന്താണ് നിങ്ങളുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ആ അതൊക്കെ അന്വേഷണം ഉണ്ടായി ഇ ഡി ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് അന്വേഷണം നടക്കട്ടെ പക്ഷേ എംബുരാൻ സിനിമയെക്കുറിച്ച് മാത്രം പറയുന്നു ഞാൻ എംബുരാൻ സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുക ഇന്നും തിയേറ്ററുകൾ ഹൗസ്ഫുള്ളാണ് ഇന്നും ഇപ്പോൾ ഈ തിയേറ്ററിൽ വന്ന് മറ്റൊരു സിനിമ കാണാൻ വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ആ സിനിമ കാണാൻ വന്നപ്പോൾ ആദ്യ ഷോയ്ക്ക് വന്ന വണ്ടികളാണ് ഈ കിടക്കുന്നതൊക്കെ ആദ്യ ഷോ കാണാൻ വന്നത് എംബുരാൻ കാണാൻ വന്ന വണ്ടിയാണ് കിടക്കുന്നത് ഇന്നും ഇവിടെ ആറ് ഷോ ഈ എംബുരാൻ ഇവിടെ ഓടുന്നുണ്ട് വനിതയിലോടുന്നു അങ്ങനെ കേരളത്തിലെ എല്ലാ തിയേറ്ററിലും വേൾഡ് വൈഡ് റിലീസ് ഇറങ്ങിയ എല്ലാ തിയേറ്ററിലും സിനിമകൾ സ്ക്രീനിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എമ്പുരാനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രം ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് പക്ഷേ അതിലെല്ലാം കുതിച്ചു എമ്പുരാൻ ഓടിക്കൊണ്ടിരിക്കുന്നു എൻ്റെ ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് അത് തന്നെയാണ് ഇന്നലെ രാത്രി ലാലേട്ടൻ പൃഥ്വിരാജ് ആന്റണി ചേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഇത് ഷെയർ ചെയ്തിരിക്കുന്നു ആ ടോവിനോ ഉൾപ്പെടെയുള്ളവർ ഷെയർ ചെയ്തിരിക്കുന്നു നൂറ് കോടിയിലേക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുമ്പ് നൂറ് കോടിയിലേക്ക് എത്തി എന്ന് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ വിജയം എവിടെയാണെന്ന് മാത്രം നമ്മൾ ഊഹിക്കുക സിനിമയെ തകർക്കുന്നവർ തകർക്കാൻ വേണ്ടി മാത്രമുള്ളവർ തന്നെയാണ് ഒരു സിനിമയും തകർക്കാൻ പറ്റില്ല സിനിമയെ സിനിമയായിട്ട് കാണണം ഗുജറാത്ത് കലാപം നടത്തുന്നതാണ് ആ കലാപം ഇതിൽ പറയുന്നുണ്ട് ട്രെയിനിലുണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതാണ് അത് കേസ് ഇപ്പോഴും കോടതി നടക്കുന്നു കത്തിച്ചതാണോ സ്വയം കത്തിയാണോ കേസൊക്കെ നടക്കുന്നത് പക്ഷെ അവിടെയൊക്കെ ഉണ്ടായ സംഭവങ്ങൾ അതെല്ലാം സിനിമയിൽ കാണിക്കുമ്പോൾ ഒരു സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയാത്തവർക്കെതിരെയുള്ള ഒരു രോദനം തന്നെയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്തായാലും സിനിമ കാണാൻ എമ്പുരാഗ് കാണാൻ ഇപ്പോഴും ആളുകൾ തിയേറ്ററിൽ എത്തിക്കൊണ്ടിരിക്കുന്നു അതിൻ്റെ ഇടയിലാണ് നൂറ് കോടിയിലെത്തിയെന്ന് വാർത്തയായി മോഹൻലാൽ ഉൾപ്പെടെ ഉള്ളവർ രംഗത്ത് വരികയും ഇനി അത് മേലാണ് ഇന്ന് നാളെയും കഴിയുമ്പോൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അതുകൊണ്ട് കാണാനുള്ളവർ മറ്റുള്ളവർ മറ്റുള്ളവർ പ്രിവ്യൂ കണ്ടിട്ടോ പറയുന്നത് കേട്ടോ അത് തന്നെ അൾട്രാ മോഡേൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് ഫ്യൂച്ചർ വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ പെർഫെക്റ്റ് ഇംഗ്ലീഷ് നൗ 9633-888-575.